മൂന്നല്ല, അഞ്ച് കാട്ടാനകൾ ഒരുമിച്ച് നിന്നാൽ പോലും കാണാൻ കഴിയാത്തത്ര കാടാണ് karuvarakundu melattur മലയോര പാതയോട് ചേർന്ന സ്ഥലങ്ങൾ. ഇവിടെയാണ് വന്യമൃഗങ്ങൾ ഒളിച്ചു കഴിയുന്നത്. ഗ്രീൻഫീൽഡ് ഹൈവേ നിർമ്മാണത്തിനായി സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുത്ത കൃഷിഭൂമി ഇപ്പോൾ ആരാലും ശ്രദ്ധിക്കാതെ കാടുമൂടിയ അവസ്ഥയിലെത്തിയതാണ് വന്യമൃഗങ്ങൾ തമ്പടിക്കാൻ കാരണമാകുന്നത്.
നിർദ്ദിഷ്ട Palakkad Kozhikode greenfield highway കടന്നുപോകുന്നത് karuvarakundu Iringattiri വഴിയാണ്. karuvarakundu melattur മലയോരപാത മുറിച്ചു കടന്നാണ് ഹൈവേ കടന്നു പോവുക. ഇതിനായി സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുത്ത ഏക്കർ കണക്കിന് ഭൂമി ഇപ്പോൾ ആരാലും ശ്രദ്ധിക്കാതെ കാടുമൂടിക്കിടക്കുകയാണ്. കാടെന്ന് പറഞ്ഞാൽ കൊടും കാട്. മൂന്ന് കാട്ടാനകൾ ഒരുമിച്ച് നിന്നാൽ പോലും കാണാൻ കഴിയാത്ത തരത്തിലാണ് പൊന്തക്കാടുകൾ വളർന്നിട്ടുള്ളത്. ഇത്തരം സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കാട്ടാനകൾ നിലയുറപ്പിക്കുന്നത്. ഹൈവേ നിർമ്മാണം എന്ന് തുടങ്ങുമെന്ന് അറിയില്ല. അതുവരെ ഈ കാട് നിലനിർത്തിയാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വന്യമൃഗങ്ങൾ എത്തിയേക്കും. കാട് വെട്ടിമാറ്റി തങ്ങളുടെ സ്വൈരജീവിതം വീണ്ടെടുക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സാഹചര്യത്തിൽ ഇത് അവിടെ കാണുന്ന ആ കാട്ടിൽ ഒരു മണിക്കൂറോളം ഈ മൂന്ന് ആനകളും തമ്പടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. നിരവധി ആളുകൾ റോഡിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രീൻഫീൽഡ് ഹൈവേയിൽ പ്രവർത്തനം നടക്കാത്തത് ഒരു ഭീഷണിയായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് 4 തവണ 4 വർഷം ഇങ്ങനെ വന്നിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടലുകളൊന്നും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല.
News bureau, Karuvarakundu.